ഇന്ന് നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ? ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ എങ്ങനെ സിമ്പിളായിട്ട് ഒരുങ്ങണേ നമുക്ക് നോക്കാം. ഈ ലുക്കിലേക്ക് നമ്മൾ വരാൻ പോണത്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഐബ്രോസ് ആണ്. ഐബ്രോസ് ഫില്ല് ചെയ്യാൻ വേണ്ടി ഞാനൊരു ഐബ്രോ പാലറ്റാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ഐബ്രോ പാലറ്റ്. ഐബ്രോസ് ഫില്ല് ചെയ്യാൻ തന്നെ നമ്മളെ ഫേസ് ഒന്നൊരു എടുപ്പ് വരും കേട്ടോ. അപ്പോൾ ഐബ്രോസ് ലൈറ്റായിട്ടൊന്ന് ഫില്ല് ചെയ്യുക, എന്നിട്ട് അതൊന്ന് ഫോം ചെയ്തിട്ട് കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് I shadow ഇടുകയാണ്. നമ്മൾ മൈഗ്ലാമിന്റെ സ്വിങ് എന്നുള്ളൊരു ഷെയ്ഡ് വെച്ചിട്ടാണ് I shadow ഇടുന്നത്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ലിപ്സിൽ വലിയ രസം ഉണ്ടാവില്ല. അപ്പോൾ I shadow ആയിട്ട് ഇടാൻ നല്ല രസമുള്ള ഒരു ഷെയ്ഡാട്ടോ. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇടാൻ പോണത് ഇൻസൈറ്റിന്റെ ഒരു ബ്ലഷ് ആട്ടോ. ഇത് നല്ല ബ്ലഷാണ്, ക്രീമി ആയിട്ട് നല്ല നാച്ചുറൽ ഫിനിഷ് തരുന്ന ഒരു ബ്ലഷ് ആട്ടോ. അത് നമ്മൾ ചീക്കിലും ചിന്നിലും നോസിലാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ ലിപ്പ് ലൈൻ ചെയ്യാൻ പോകണം. ഇത് ഞാനിവിടെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച ലിപ്പ് ലൈനർ ആട്ടോ. ഇതിന്റെ ഷെയ്ഡൊന്നും എനിക്കറിയില്ല, ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് നന്നായിട്ട് നമ്മൾ ലിപ്പ് ലൈൻ ചെയ്യുക. ലിപ്പ് ലൈൻ ചെയ്തിട്ട് ലിപ്സ്റ്റിക് ഇടുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഭയങ്കര വൈറലായിട്ടുള്ള ഷെയ്ഡാണ് യൂസ് ചെയ്യാൻ പോണത്. ഡാസ്ലറിന്റെ 25ഉം പിന്നെ ബ്ലൂ ഹെവന്റെ ആണ് തോന്നുന്നു, 6 ആണ് ഷെയ്ഡിന്റെ നെയിം കേട്ടോ. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ കോർണറിൽ ഫസ്റ്റ് ഇട്ട ഷെയ്ഡും കൂടി ഇട്ട് കൊടുത്താൽ നമ്മൾ ലിപ്സ്റ്റിക്ക് ഫിനിഷായി. നെക്സ്റ്റ് നമ്മൾ കോമ്പാക്റ്റ് ആണ് ഇടാൻ പോകുന്നത്. ഫിറ്റ്മീന്റെ കോമ്പാക്റ്റ് ആട്ടോ. ഇത് ഞാൻ എന്തിനാണ് ഇടുന്നത് വെച്ചാൽ എന്റെ ഫേസ് ഭയങ്കര ഓയിലിയാണ്. ഈ ഓയിലൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ്. പിന്നെ ഒരു ഫിനിഷിംഗ് ഉണ്ടാവും. നമ്മൾ ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യണില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ എന്റെ ഗെറ്റ് റെഡി വിത്ത് മീ. ഈ ലുക്കിൽ നമ്മൾ കണ്ണൊന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ഇത് ഇഷ്ടമായൊന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.